കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഒരു ഈഴവനെ കഴകക്കാരനായി നിയമിച്ചതിനെതിരെ തന്ത്രിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് നിയമനം റദ്ദാക്കിയതായി ഒരു വാർത്ത ചില മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇത് കണ്ടപാതി കേട്ടപാതി ഹിന്ദുവിരുദ്ധ സഖാക്കളും ജിഹാദികളും കൂടാതെ മതേതര നെറ്റിപ്പട്ടം കെട്ടിയാടുന്ന ചില സ്വയം പ്രഖ്യാപിത വലതു നിരീക്ഷകരും നവോത്ഥാന വാളും പരിചയമായി രംഗത്തിറങ്ങി. ഇത് അനീതിയാണ്, അല്ല കാട്ടാളത്തരമാണെന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഇത്രയ്ക്ക് ആഭിജാത്യമുള്ള തന്ത്രിമാരെ ക്ഷേത്രത്തിൽ കയറ്റരുത് എന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും അതിനധികാരികൾ നട്ടെല്ല് നിവർത്തി നടപടിയെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതായത് ചുരുക്കി പറഞ്ഞാൽ തന്ത്രിമാരെ ക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കണം എന്ന് പിണറായി വിജയനോടുള്ള നിവേദനമാണ്. ആചാരമെന്ന് പറഞ്ഞു തുടരുന്ന ഇതുപോലുള്ള ജാതി കാട്ടാളത്തരങ്ങൾ അവസാനിപ്പിക്കാൻ ഭഗവാന്റെ പിന്തുണയും തേടിയിട്ടുണ്ട്. അതായത് ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കാര്യം എന്താണെന്ന് അന്വേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ഹിന്ദു സമാജത്തെ ജാതിയുടെ പേരിൽ തമ്മിൽ തല്ലിക്കാനുള്ള കൃത്യമായ അജണ്ടയോടുകൂടിയുള്ള ചിട്ടയായ പ്രവർത്തനം. ഇനി ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകത്തിന് പാരമ്പര്യമായി അവകാശം ഉള്ളത് 12 കുടുംബങ്ങൾക്കാണ്. ഇത് നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള അവകാശം. ക്ഷേത്രത്തിൽ കഴകം ജോലിക്ക് നിയമിക്കേണ്ടത് തലമുറകളായി അവിടെ കഴകപ്പണി ചെയ്യുന്ന ഈ കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ മാത്രം. ഇങ്ങനെയിരിക്കെ സഖാക്കൾ ഭരിക്കുന്ന Kerala Devaswom board recruitment board ഒരു പാർട്ടിക്കാരനെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം പോസ്റ്റിലേക്ക് നിയമിക്കുന്നു. അയാളൊരു ഈഴവനാണെന്നത് സത്യം തന്നെ. ഈ നിയമനം നിയമപരമായി തെറ്റായത് കാരണം കാരാഴ്മ അവകാശമുള്ള കുടുംബങ്ങൾ ഹൈക്കോടതിയിൽ നിയമനത്തെ ചോദ്യം ചെയ്ത് ഹർജി കൊടുക്കുന്നു. അത് കോടതിയുടെ പരിഗണനയിലാണ്. ഈ സാഹചര്യത്തിൽ ക്ഷേത്രം തന്ത്രി ഈ നിയമനത്തിനെതിരെ ദേവസ്വം ബോർഡിന് കത്തയക്കുന്നു. ആപ്പ് മനസ്സിലായ ബോർഡ് പുതുതായി നിയമിച്ച സഖാവിനെ നൈസായി ഓഫീസിലേക്ക് മാറ്റി നിയമിക്കുന്നു. ഈ സംഭവത്തെയാണ് ജാതിഭ്രഷ്ടെന്ന നിലയിൽ അവതരിപ്പിച്ച് ഹിന്ദുക്കൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇവന്മാർ ഇറങ്ങിത്തിരിച്ചത്. കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ ഹിന്ദു വിരുദ്ധരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഈ സ്വയം പ്രഖ്യാപിത വലത് നിരീക്ഷകരെ ഒന്ന് കരുതിയിരിക്കുന്നത് എന്തുകൊണ്ടും ഹൈന്ദവ സമാജത്തിന് നന്നായിരിക്കും. ക്ഷേത്ര തന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്ന യുവന്മാർക്ക് കൂടൽമാണിക്യം ദേവസ്വം ആക്ട് സെക്ഷൻ 35 തന്ത്രിയാണ് ക്ഷേത്ര ആചാര വിഷയങ്ങളിൽ അവസാന വാക്ക് എന്നുള്ള സാമാന്യ വിവരം പോലുമില്ല. ഈ ഹൈന്ദവ വിരുദ്ധരോട് ഒന്നേ പറയാനുള്ളൂ, സനാതനധർമ്മത്തെ തകർക്കാൻ മുഗളന്മാരും ബ്രിട്ടീഷുകാരും നോക്കിയിട്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. പിന്നെയല്ലേ നിങ്ങളെപ്പോലുള്ള ചില ഊളകൾ. സനാതനധർമ്മത്തെ തകർക്കാൻ മതേതര മുഖംമൂടി അണിഞ്ഞ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തോളൂ. അതിനെ പരാജയപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങളും ചെയ്യാം. ആത്യന്തിക വിജയം ആർക്കാണെന്ന് കാലം തെളിയിക്കും. സംഭവാമി യുഗേ യുഗേ.